സി പി ഐ എം അജാനൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി എം നേതാവ് സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണവും നടന്നു വെള്ളിക്കോത്ത് വെച്ചാണ് യോഗം ചേർന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണവും സി പി ഐ എം അജാനൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിക്കോത്ത് വെച്ചാണ് സംഘടിപ്പിച്ചത് കുഞ്ഞിരാമൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ആ വിടവാങ്ങൽ പ്രസംഗം രാജ്യത്തിന്റെ മതനിരപേക്ഷത ഭരണഘടന ഇവയെല്ലാം ഏറ്റവും വലിയ വെല്ലുവിളിയെ അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഉള്ളതായിരുന്നു ആ വിടവാങ്ങൽ പ്രശ്നം ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ മതേതരത്വത്തോടും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള ആത്മാഭിമാന ബോധത്തിനും അദ്ദേഹം നൽകുന്ന വലിയ പ്രാധാന്യത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ആ പ്രസംഗത്തിൽ അദ്ദേഹം ഞാൻ ചെന്നൈയിലെ ദമ്പതികളുടെ വി ഗണീഷ് അധ്യക്ഷത വഹിച്ചു എം പോക്ലൻ മൂലക്കണ്ടം പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു വി വി തുളസി സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ വെള്ളിക്കോത്ത